മൂന്ന് മഹത്തായ പാഠങ്ങൾ ഭാരതം ലോകത്തിന് നൽകിയിട്ടുണ്ട്. ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും, അത് ലോകത്തെ മുഴുവൻ രക്ഷിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ജീവസമൂഹത്തിൻ്റെ മുഴുവൻ നന്മയ്ക്കും വേണ്ടിയായിരിക്കണം. ഈശ്വരന് അർപ്പിച്ച് ചെയ്യണം. അതാണ് രണ്ടാമത്തെ പാഠം. ഇതിനെയാണ് നമ്മൾ യജ്ഞസങ്കല്പമെന്ന് പറയുന്നത്. എല്ലാം ഒരാത്മാവാണ്, നമ്മളിൽ നിന്ന് അന്യമായി ആരുമില്ല. ഇതാണ് മൂന്നാമത്തെ പാഠം. ഈ മൂന്ന് പാഠങ്ങളും ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥ ഭാരതീയരായി തീരും. ജീവിതത്തിൽ നിത്യമായ ശാന്തിയും ആനന്ദവും നമുക്കനുഭവിക്കാൻ കഴിയും. അത് ലോകത്തിന് മുഴുവൻ വെളിച്ചം പകരും. ഇനി ഗുരുവചനം കേൾക്കാം.
ക്ഷമയോടെ ഇരിക്കൂ, ശരിയായ നിമിഷത്തിൽ എല്ലാം നിന്നിലേക്കെത്തും. ശ്രീബുദ്ധൻ.
തുടർന്ന് ശ്രീ KavalamSreekumar ശിവാനന്ദലഹരിയിലെ ശ്ലോകം ചൊല്ലുന്നത് കേൾക്കാം.
സ്തോത്രേണാലമഹം പ്രവച്മി ന മൃഷ ദേവ വിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാ പ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ ധാനാതുഷസ്തോമവത് ധൂതാസ്ത്വാം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവത്സേവകാഃ. സ്തോത്രേണാലമഹം പ്രവച്മി ന മൃഷ ദേവ വിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാ പ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ ധാനാതുഷസ്തോമവത് ധൂതാസ്ത്വാം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവത്സേവകാഃ.
Sandhyadeepam.